പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് വഴിയിൽ വെച്ച് ഈ ഒരു സാധനം കാണുകയുണ്ടായി. ഇത് പലർക്കും അറിയാം. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ വളരുന്ന ആഞ്ഞിലി മരത്തിൽ നിന്നുണ്ടാകുന്ന ചക്കയാണ്. ആഞ്ഞിലി ചക്ക അഥവാ ആഞ്ഞിലി പഴം എന്നൊക്കെ പറയുന്ന ഒരു പഴമാണ്. കുട്ടിക്കാലത്തൊക്കെ ഇത് ധാരാളമായി ഇത് പഴമായിട്ടും അതിൻ്റെ കുരുവൊക്കെ വറുത്ത് കഴിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, ഒരു 10, 40, 50 വർഷങ്ങൾക്കൊക്കെ മുൻപ്. ഇക്കാലത്ത് ഈ പഴം സുലഭമാണെങ്കിലും ഇന്നത്തെ കുട്ടികൾക്ക് പലർക്കും ഇത് അപരിചിതമാണ്. ഇത് മിക്കവാറും താഴെ വീണ് പോവുകയാണ് ചെയ്യാറുള്ളത്. കാക്ക കൊത്തി അല്ലെങ്കിൽ കിളികൾ ഭക്ഷിച്ച് ഒക്കെ അത് തീരും. അതിൻ്റെ കുരു എവിടെയെങ്കിലുമൊക്കെ വീണ് വളരും. അത് മരമായി വീണ്ടും ചക്കയായി പഴമായിട്ടൊക്കെ വീഴും. പണ്ടൊക്കെ ഇത് കിട്ടാനായിട്ട് വലിയ പാടായിരുന്നു. കാരണം പഴുത്ത് വീഴുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ എന്നാലും അതിൻ്റെ പിന്നാലെയൊക്കെ കുട്ടികൾ പോയി അതെല്ലാം പെറുക്കിയെടുത്ത് അതിൻ്റെ പഴമായി കിട്ടുന്നത് പഴം കഴിക്കും. പിന്നെ അതിൻ്റെ കുരു ശേഖരിച്ച് അത് കപ്പലണ്ടി വറുക്കുന്ന പോലെ വറുത്ത് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് കഴിക്കാനായിട്ട് നല്ല രസമായിരുന്നു. അങ്ങനൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഈ ചക്ക ഇപ്പോൾ വഴി വെച്ച് കണ്ടിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളൊന്ന് അന്വേഷിക്കാം.
200.
200 രൂപയാണ് കിലോ. നാടനാണോ?
ആ, നാടൻ ചാവക്കാട് കൊണ്ടുവരണ.
ആണല്ലേ? ആ ആ.
കയറിയിട്ട് വലത്തോട്ടേക്ക് പറിക്കും.
ആണല്ലേ? ആ ആ ആ.
എന്നിട്ട് പഴുപ്പ് വയ്ക്കും.
നന്നായിട്ട് പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല. ഇത് സ്റ്റാർട്ടിങ്ങിൽ 400 റുപ്യ 360 റുപ്യ ആയിരുന്നു.
ആണല്ലേ?
ഈ തോപ്പുംപടിയിൽ 400 റുപ്യക്ക് വിറ്റ സാധനം കിലോ.
ആ ശരി.
ഇതെപ്പോഴും കിട്ടില്ല, വല്ലപ്പോഴും ലഭിക്കുന്ന സാധനം, അമൂല്യമായ സാധനമാണ്.
സീസണിലാണ്. ആ
മറ്റേ ചക്ക
അതെ അതെ.
ഇതിൻ്റെ കുരുവാണ് കൂടുതൽ പ്രത്യേകത.
ആ ആ കുരു വറുത്ത്.
കപ്പലിൽ വറക്കണ വറക്കും.
ആ ആ.
മറ്റേ ചക്കര അതെ ഒന്നും കളയല്ലേ.
അതെ അതെ അതെ.
നമ്മുടെ ആൾക്കാരൊക്കെ അറിവില്ലാണ്ട് അതിൻ്റെ പൂഞ്ചൊക്കെ കളയാ. അതൊക്കെ കറി വെച്ച് കഴിക്കാം. ഇടിയൻ ചക്ക വയ്ക്കണ മാതിരി.
പച്ചക്കും കഴിക്കാം അല്ലേ? പച്ചക്ക് കറി വെക്കാം അല്ലേ?
ഏതാ ഇത്?
ഇത്?
ചിലര് വെക്കുന്നൊക്കെ പറയണ്ടേ, ഏത് രൂപത്തിലാന്ന് എനിക്കറിയില്ല.
ആ ആ
തൊലി ചെത്തിയിട്ട് പുഴുങ്ങി ഇടിക്കാവും.
ആ ആ
മറ്റേത് ഇടിയൻ ചക്ക വെക്കൂലോ മാതിരി.
ആ അതെ. ആ ആ.
അപ്പൊ സമൂലം ചെല്ലും, സമൂലം ചെല്ലും.
ഏ അതെ അതെ അതെ.
കിലോ 200.